നിങ്ങളുടെ കയ്യിൽ ഏഴ് കോടി രൂപയുണ്ടെങ്കിൽ എൺപത്തിയെട്ട് സെൻറ്റ് സ്ഥലത്ത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ കൊട്ടാരം കണക്കുള്ള വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. തിരുവന്തപുരം Neyyatinkara ആശുപത്രി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി കാട്ടാക്കട റോഡ് വരുമ്പോഴത്തേക്കും കീളിയോട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. കീളിയോട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അവിടെ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും കീളിയോട് ജംഗ്ഷനിൽ നിന്ന് പെരുങ്കടവിള പോകുന്ന റോഡ് നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഇടതുവശത്തായിട്ട് ഈ വീട് കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് എൺപത്തിയെട്ട് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വീടാണ്. നമുക്ക് വളരെ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. വീടിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് കേട്ടോ. ആ സമയത്ത് ഗൾഫ് കൺട്രീസിൽ നിന്ന് കൊണ്ടുവന്ന് നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സ് ആയാലും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നതായാലും ലൈറ്റ് ഫിറ്റിങ്സ് ആയാലും എല്ലാം തന്നെ അന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗ്രാൻഡായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ആ സമയത്തെ ഒരു കൊട്ടാരമെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ ഏഴ് കോടി രൂപയെന്ന് പറഞ്ഞത് നമുക്ക് ടോട്ടലായിട്ട് എൺപത്തി എട്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. വീടിന് മാത്രമൊന്നും കണക്കാക്കരുത്. നമുക്ക് ഇത്രയും ലാൻഡ് ഏരിയ കിടപ്പുണ്ട്. നമുക്ക് ശരിക്കും ലാൻഡിൻ്റെ വിലയേ ഉള്ളൂ, വീട് നമുക്ക് അതിനകത്ത് ഫ്രീ ആയിട്ട് വരും. ആ രീതിയിലാണ് നമ്മൾ വില കോട്ട് ചെയ്തിട്ടുള്ളത്. വീടിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് സ്പേസും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും കാണാം. കിച്ചണൊക്കെ വന്നിട്ട് ഒത്തിരിയധികം കിച്ചണാണ് കേട്ടോ. വീടിനകത്ത് വലിയ ഗ്രാൻഡായിട്ടുള്ളൊരു കിച്ചണുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പുറത്തായിട്ട് നമുക്ക് വിറകടുപ്പിൻ്റെ സൗകര്യം വേറെയും ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം പ്ലസ് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം പ്ലസ് ഒരു കോമൺ ബാത്റൂം. അതിൽ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. മിക്കവാറുമുള്ള ബെഡ്റൂംസിലൊക്കെ എ സി ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എൺപത്തിയെട്ട് സെൻറ്റും ഈ വീടും കൂടി ഏഴ് കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.